നമസ്കാരം. ദീപക് എന്ന യുവാവ് ജീവനൊടുക്കാൻ കാരണക്കാരിയായിട്ടുള്ള ഷിംജിത, അവൾ വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് എല്ലാം ചെയ്തത്. പക്ഷേ അവൾ പ്രതീക്ഷിക്കാത്ത ചില തിരിച്ചടികൾ, അവളുടെ ചില കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോയതാണ് ഇപ്പോഴത്തെ അവളുടെ അവസ്ഥയ്ക്ക് കാരണം. ഒന്നാമതായിട്ട് ഷിംജിത എന്തിനിത് ചെയ്തു എന്ന ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന്റെ ഉത്തരം വളരെ വേഗം പ്രശസ്തയായിട്ട് മാറാനുള്ള അല്ലെങ്കിൽ വൈറലായിട്ട് മാറാനുള്ള ഒരു വഴിയായിട്ടാണ് അവൾ അതിനെ കണ്ടത്. ഇക്കാര്യത്തിൽ നമുക്ക് ഷിംജിതയെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. നമ്മുടെ നാട്ടിൽ നിരവധി വ്യക്തികൾ യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാം ചാനലുമൊക്കെ നടത്തുന്ന നിരവധി വ്യക്തികൾ മറ്റുള്ളവരെ അവഹേളിച്ച് വളരെ വേഗം പ്രശസ്തിയിലേക്ക് ഉയരുന്നുണ്ട്. മറ്റൊരു വ്യക്തിയെ അവഹേളിക്കുമ്പോൾ, ആക്ഷേപിക്കുമ്പോൾ, അയാളുടെ കുറവുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ, അല്ലെങ്കിൽ അയാളെ വ്യക്തിഹത്യ നടത്തുമ്പോൾ അത്രക്കാരെ കേൾക്കാൻ മനോരോഗമുള്ള വലിയൊരു വിഭാഗം നമ്മുടെ ഈ സംസ്ഥാനത്ത് ഉണ്ട്. ഈയിടെ സമയത്ത് നമ്മൾ റഹീം എന്ന് പറയുന്ന എം പിയുടെ ഇംഗ്ലീഷിനെ അവഹേളിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്യുന്നത് കണ്ടു. ഇപ്പോഴും സായിപ്പിനോടുള്ള അടിമത്തം വിട്ടുമാറാത്തവരാണ് ഒരാൾ ഒരല്പം മോശമായിട്ടുള്ള ഇംഗ്ലീഷ് പറയുമ്പോൾ അയാളെ കളിയാക്കുന്നത്. ഇംഗ്ലീഷ് നമ്മുടെ ഭാഷയല്ല, സായിപ്പിന്റെ ഭാഷയാണ്. ആ ഭാഷയിൽ ഒരു വ്യക്തിക്ക് നല്ല നൈപുണ്യമുണ്ടെങ്കിൽ അയാൾ ബുദ്ധിജീവിയാണെന്നാണ് ഈ ഊളകളുടെ ചിന്ത. അയാളുടെ ഇംഗ്ലീഷ് കേട്ടില്ലേ, എത്ര നല്ല ഇംഗ്ലീഷാണ് പറയുന്നത്. ഓരോരുത്തർ പഠിച്ചു വരുന്ന സാഹചര്യം അനുസരിച്ചാണ് ഓരോരോ ഭാഷകൾ പഠിക്കുന്നത്. ഭാഷ എന്ന് പറയുന്നത് നമ്മുടെ ആശയം മറ്റൊരാളെ മനസ്സിലാക്കാനുള്ള ഒരു ഉപാധി മാത്രമാണ്. അതിനപ്പുറം അതിന് വലിയ റോളൊന്നുമില്ല. ഈ ഭാഷാ പാണ്ഡിത്യം, ഭാഷാശാസ്ത്രം, ഞാൻ ഇതിനൊന്നും ഒരു വിലയും കൊടുക്കുന്നില്ല. ഭാഷ എന്ന് പറയുന്നത് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു മീഡിയം മാത്രമാണ്. അതിൽ കുറേയേറെ പാണ്ഡിത്യം നേടുക, ആർക്കും മനസ്സിലാവാത്ത കുറെ വാക്കുകൾ പഠിക്കുക, ഒരർത്ഥവുമില്ലാത്ത കാര്യമാണ്, യാതൊരു അർത്ഥവുമില്ലാത്ത കാര്യമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ, ആരെങ്കിലും ഒരാൾ കുറച്ച് തെറ്റില്ലാതെ ഇംഗ്ലീഷ് പറഞ്ഞു കഴിഞ്ഞാൽ, അയ്യോ അയാളുടെ ഇംഗ്ലീഷ് കേട്ടില്ലേ, എത്ര മനോഹരമായ ഇംഗ്ലീഷാണെന്ന് പറഞ്ഞ് അയാളൊരു ബുദ്ധിജീവിയായിട്ട് വാഴ്ത്തുന്ന അതേ ഊളച്ചാനലുകൾ ആരെങ്കിലും ഒരല്പം തെറ്റിച്ച് ഇംഗ്ലീഷ് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ മോശക്കാരനാക്കും. അയാളുടെ നിലപാടെന്താണ്, അയാൾ എന്താണ് പറഞ്ഞത്, അയാൾ എന്താണ് ഉദ്ദേശിച്ചത് എന്നതിനല്ല ഒരു പ്രാധാന്യം കൊടുക്കുന്നത്. അയാൾ ഉപയോഗിച്ച ഭാഷയിലെ ഉച്ചാരണ പിശകോ അല്ലെങ്കിൽ അയാൾക്കതിലുള്ള നൈപുണ്യക്കുറവോ ഒക്കെയാണ്. എന്ന് പറഞ്ഞാൽ ആക്ഷേപിക്കാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കാതെ അതിലൂടെ പേരെടുക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ഈ സംസ്ഥാനത്തുണ്ട്. അത് ഷിംജിതയും കാണുന്നുണ്ട്. അപ്പോൾ അവളും അങ്ങനെ ഒരു വഴി തെരഞ്ഞെടുത്തു. അങ്ങനെ ഒരു വഴി തെരഞ്ഞെടുത്തിട്ട് അവൾ അതിനൊരു മാർഗം ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാവണം ദീപക് അവൾ മുമ്പിൽപ്പെടുന്നത്. നമ്മൾ ഇവളുടെ പ്രവൃത്തി നോക്കുമ്പോൾ ദീപക്കിനെ എന്തുകൊണ്ട് ഇവള് ടാർഗറ്റ് ചെയ്തു എന്നതൊരു വലിയ ചോദ്യമാണ്. കാരണം ദീപക്കിനെ അവൾക്ക് മുൻപരിചയമില്ല എന്നാണ് എൻ്റെ അറിവ്. ആ ബസ്സിൽ രണ്ടുപേരും ഒരേ സമയത്ത് കയറി, ഇവൾ പുറകിൽ കൂടിയാണ് കയറിയെന്ന് പറയുന്നു, ദീപക് മുമ്പിൽ കൂടിയാണ് കയറിയത്. എന്നിട്ട് ഇവൾ ദീപക്കിന്റെ അടുത്ത് എത്തിയതാണ്.
അപ്പോൾ ദീപക്കിന്റെ അടുത്തെത്തിയിട്ട് എനിക്ക് തോന്നുന്നു ഇവൾ ബസ്സിൽ കയറിയ സമയം മുതൽ തന്നെ, ഒരുപക്ഷെ ബസ്സിൽ കയറുന്നതിന് മുമ്പ് തന്നെ രണ്ടുപേരും ഒരേ സ്റ്റോപ്പിൽ നിന്ന് തന്നെ കയറിയെന്നാണ് ഞാൻ വായിച്ചത്. അങ്ങനെയാണെങ്കിൽ ആ ബസ്സിലേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ ഇവൾ ദീപക്കിനെ ശ്രദ്ധിക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരും കണ്ടതാണ്, ദീപക്ക് കാണാൻ സുമുഖനായിട്ടുള്ള ഒരു യുവാവാണ്. ആര് കണ്ടാലും നോക്കുന്ന ഒരു ഐഡന്റിറ്റി അവനുണ്ട്. അപ്പോൾ അവനെ അവൾ അവിടെ വെച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടാവണം. പക്ഷെ ഇവൻ അവളെ ശ്രദ്ധിച്ചിട്ടില്ല. ബസ്സിൽ കയറി കഴിഞ്ഞിട്ട് ഇവന്റെ ശ്രദ്ധ പിടിച്ചു പറ്റാനായിട്ട് ഇവൾ ശ്രമം നടത്തിയിട്ടുണ്ടെന്നാണ് എന്റെ കണക്കുകൂട്ടൽ. അല്ലെങ്കിൽ ഇവൾ അവന്റെ അടുക്കൽ പോയി നിൽക്കേണ്ട ഒരു ആവശ്യവുമില്ല. ആ ബസ്സിൽ നിൽക്കാൻ ഒരുപാട് സ്ഥലങ്ങൾ വേറെയുണ്ട്, അവിടൊക്കെ പോയി നിൽക്കാം. എന്നാൽ അവൻ നിൽക്കുന്നതിന്റെ തൊട്ടടുത്ത് പോയി നിന്നിട്ട് ഇവൾ ഇവന്റെ ശ്രദ്ധ ആകർഷിക്കാൻ എന്തെങ്കിലുമൊക്കെ കോപ്രായം കാട്ടിക്കാണും. പക്ഷേ ഇവളെപ്പോലെ ഒരു വായി നോക്കിയല്ല ദീപക്. അതുകൊണ്ട് തന്നെ അവൻ ഇവളെ ശ്രദ്ധിച്ചില്ല. അങ്ങനെ ഇവൻ ഇവളെ ശ്രദ്ധിക്കാതെ വന്നത് ഇവൾക്കൊരു ദേഷ്യമായിട്ട് മാറിയിട്ടുണ്ട്, ഒരു പകയായിട്ട് മാറിയിട്ടുണ്ട് എന്ന് ഞാൻ അനുമാനിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇവനിട്ടൊരു പണി കൊടുക്കണം എന്നവളൊരു പക്ഷേ ചിന്തിച്ചു കാണും. അതിനു മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു വഴിയിലൂടെ തനിക്കും പേരെടുക്കണം എന്നവള് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ അത് ഇവന് തന്നെ ഇട്ട് കൊടുക്കാം എന്നവൾ ചിന്തിച്ചു. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കച്ചട ആൾക്കാർ, അതായത് മോശം ആൾക്കാർ കരുതുന്നത് ലോകത്തുള്ള ബാക്കി എല്ലാ ആൾക്കാരും തന്നെ പോലെ മോശക്കാരാണെന്നാണ്. എന്നാൽ ദീപക് ഒരു മാന്യനായിട്ടുള്ള വ്യക്തിയാണെന്നുള്ളത് ഈ കച്ചട സ്വഭാവമുള്ള സ്ത്രീ അറിഞ്ഞില്ല. ഇവൾ അവനറിയാതെ അവന്റെ വീഡിയോ എടുത്തു. അവളെടുത്ത വീഡിയോയിൽ പ്രത്യേകിച്ച് അവൾക്ക് വൈറലാകത്തക്ക യാതൊന്നും കിട്ടാതെ വന്നപ്പോൾ അവൻ ഇറങ്ങാറായ സമയത്ത്, ഏതാണ്ട് എട്ട് മിനിറ്റ് നേരം മാത്രമാണ് രണ്ടുപേരും ബസ്സിലുണ്ടായിരുന്നത്. ഇറങ്ങാറായ സമയത്ത് ഇവൾ അവന്റെ അടുത്തേക്ക് മനഃപൂർവ്വം ചെന്ന് അവന്റെ കൈ ഇവളുടെ തേയിലസഞ്ചിയിൽ മുട്ടത്തക്ക പോലെ തന്നെ നിന്ന് അവൾ വീഡിയോ എടുത്തു. ആ വീഡിയോ എടുക്കുന്ന സമയത്ത് നിങ്ങൾ അവളുടെ മുഖഭാവം ശ്രദ്ധിച്ചു കാണും. അവളുടെ മുഖത്തുള്ളത് ഒരു ലൈംഗിക അതിക്രമം നേരിടുന്ന ഒരു പെൺകുട്ടിയുടെ അസ്വസ്ഥതയല്ല, നേരെ മറിച്ച് ഒരു ക്രൂരമായ ആനന്ദമോ അല്ലെങ്കിൽ ഒരു സംതൃപ്തിയോ ഒക്കെയാണ് ആ മുഖത്തുള്ളത്. ആ മുഖത്തൊരിക്കലും ഒരു ദുഃഖമോ പ്രശ്നമോ അസ്വസ്ഥതയോ നമ്മൾ കാണുന്നില്ല. അവളുടെ മുഖത്തുള്ള വികാരം എന്ന് പറയുന്നത് അവൾ ഒന്നുകിൽ അത് ആസ്വദിക്കുന്നു, അതല്ല എന്നുണ്ടെങ്കിൽ ഒരാളെ കുടുക്കിയതിന്റെ ക്രൂരതയാണ് ആ മുഖത്തുള്ളത്. അപ്പോൾ അങ്ങനെ ആ വീഡിയോ എടുത്തിട്ട് അവൾ പുറത്തേക്ക് വരികയാണ്. തുടർന്നാണ് അവൾ ആ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഷിംജിതയ്ക്ക് നല്ല ഉറപ്പുണ്ട് ചില കാര്യങ്ങളിൽ. അതിലൊന്ന്, നമ്മുടെ ഈ സമൂഹത്തിൽ കപട സദാചാരവാദികളും ലൈംഗിക ദാരിദ്ര്യം നേരിടുന്നവരുമായിട്ടുള്ള ഒരുപാട് വ്യക്തികളുണ്ട്. അങ്ങനെയുള്ളവരുടെ മുമ്പിലേക്ക് അല്പസ്വല്പം ലൈംഗിക കണ്ടന്റുള്ള ഒരു വീഡിയോ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പട്ടികളുടെ നടുവിലേക്ക് ഒരു എല്ലിൻ കഷ്ണം ഇട്ടുകൊടുത്തതുപോലെ നിരവധി ആൾക്കാർ അതിലേക്ക് ചാടി വീഴും എന്നവൾക്കറിയാം. അപ്പോൾ തൻ്റെ ഈ വീഡിയോ വളരെ വേഗം വൈറലാകും, കാരണം അത്തരത്തിൽ ഇത് വൈറലാക്കുന്ന ഒരു ജനത ഇവിടെ ഉണ്ട് എന്നുള്ള അവരുടെ കോൺഫിഡൻസ്. രണ്ടാമത്തെ കോൺഫിഡൻസ്, ഞാൻ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എനിക്കെതിരെ ആരും ഒന്നും ചെയ്യില്ല എന്നുള്ള ആത്മവിശ്വാസം. മാത്രമല്ല, എന്നെ പിന്തുണയ്ക്കാൻ ഒരുപാട് സ്ത്രീകൾ വരും, ഒരുപാട് പെൺ ആക്ടിവിസ്റ്റുകൾ എൻ്റെ പ്രവൃത്തി അനുകൂലിച്ചുകൊണ്ടും എന്നെ അഭിനന്ദിച്ചുകൊണ്ടും വരുമെന്നും അവൾക്കറിയാം. അതുകൂടാതെ മൂന്നാമത് അവളുടെ ആത്മവിശ്വാസം, ഈ വ്യക്തി, ഞാൻ അവഹേളിക്കുന്ന ഈ വ്യക്തി എന്നെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. കാരണം നമ്മുടെ രാജ്യത്തെ നിയമങ്ങൾ സ്ത്രീകളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ളതാണ്. ഒരു സ്ത്രീ ചെന്നൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ പുരുഷൻ അവളുടെ പരാതിക്കനുസരിച്ച് ശിക്ഷ അനുഭവിക്കുകയല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതും അവൾക്കറിയാം. അപ്പോൾ എല്ലാം കൊണ്ടും താൻ സുരക്ഷിതയാണെന്നും തനിക്ക് അതേസമയം തന്നെ വളരെ ഈസി ആയിട്ട് പോപ്പുലറായിട്ട് മാറാൻ അല്ലെങ്കിൽ പ്രശസ്തിയായിട്ട് മാറാൻ സാധിക്കുമെന്നും കരുതിക്കൊണ്ടാണ് അവള് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്. പക്ഷെ അവളുടെ ആദ്യത്തെ കണക്കൂട്ടലേറ്റുന്നത് ആ വീഡിയോയ്ക്ക് കിട്ടിയ കമന്റുകൾ കണ്ടപ്പോഴാണ്. കേരളത്തിൽ ലൈംഗിക ദാരിദ്ര്യം നേരിടുന്ന ഞരമ്പ് രോഗികളായിട്ടുള്ള ഒരുപാട് പുരുഷന്മാരുണ്ടെങ്കിലും മാന്യന്മാരായിട്ട് ജീവിക്കുന്ന, തട്ടിപ്പ് കണ്ടാൽ തിരിച്ചറിയാൻ കഴിവുള്ള ബുദ്ധിജീവികളും ഇഷ്ടം പോലെയുണ്ട്. അത്തരക്കാര് ആ വീഡിയോ കണ്ടപ്പോൾ തന്നെ പറഞ്ഞു, ഇതൊരു തട്ടിപ്പ് വീഡിയോ ആണ്, ഇത് ഇവൾ പോപ്പുലറാകാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അങ്ങനെയുള്ള കമന്റുകളുടെ ബാഹുല്യം കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായി എന്റെ പണി പാളിപ്പോയി. അങ്ങനെ അവൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ട് ഒരു എക്സ്പ്ലനേറ്ററി വീഡിയോയുമായിട്ട് വന്നു. ഞാൻ കണ്ടത് ഇങ്ങനെയായിരുന്നു, അയാൾ അത്തരക്കാരനാണ് ഇത്തരക്കാരനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവളൊരു പ്രസംഗം നടത്തി. എന്നാൽ ഇവളറിയാതെ പോയൊരു കാര്യം, മറ്റുള്ള ആൾക്കാരെല്ലാവരും ഇവളെപ്പോലെ കച്ചടാ സ്വഭാവമുള്ളവരല്ല എന്നും മാന്യന്മാരായിട്ടും അന്തസ്സോടെയും ജീവിക്കുന്ന നിരവധി വ്യക്തികൾ ഈ സമൂഹത്തിലുണ്ട് എന്നതുമാണ്. ദീപക് ഇവൾ കാട്ടിക്കൂട്ടിയ വിക്രിയകളൊന്നും അറിഞ്ഞത് തന്നെയില്ല. ഇവൾ ഇവന്റെ അടുത്തേക്ക് പോയിട്ട് മൊബൈലിൽ ആ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ഇവൾ അങ്ങോട്ട് മുട്ടിയപ്പോൾ മാത്രമാണ് അവൻ അറിഞ്ഞതും അവനെ നോക്കിയിട്ട് ഇറങ്ങിപ്പോവുകയും ചെയ്തത്. എന്താണ് സംഭവം എന്ന് അവൻ അറിഞ്ഞില്ല. ഇവൾ അവന്റെ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടി നടത്തിയ യാതൊരു വിക്രിയയും അവൻ കണ്ടില്ല. അങ്ങനെയൊന്നും അവൻ കാണാതിരുന്നത് അവൻ അത്തക്കാരനല്ലാത്തത് കൊണ്ട് തന്നെയാണ്. അവനെക്കുറിച്ച് അവൻ ജോലി ചെയ്ത സ്ഥാപനത്തിലെ ഉടമ കരഞ്ഞുകൊണ്ട് പറഞ്ഞ വീഡിയോ നമ്മൾ കണ്ടതാണ്. മറ്റു നിരവധി പേർ അവനെക്കുറിച്ച് പറഞ്ഞ നമ്മൾ കേട്ടതാണ്. അവൻ മരിച്ചു പോയതുകൊണ്ട് പറഞ്ഞതല്ല, അവൻ അങ്ങനെയുള്ളൊരു വ്യക്തി ആയതുകൊണ്ടാണ് അവരുടെ കണ്ണിൽ നിന്നും കണ്ണീര് വന്നത്. അപ്പോൾ ദീപക്കിനെ സംബന്ധിച്ച് ഇവൾ ചെയ്ത ഈ പ്രവൃത്തി വളരെ വലിയ ഒരു ആഘാതമായിട്ട് മാറി. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ അത്തരക്കാരനല്ലാത്തത് കൊണ്ടാണ്.
ഇപ്പോൾ ഒരു കള്ളൻ മോഷ്ടിക്കാൻ പോകുന്നു. ആ കള്ളനെ കൈയോട് പിടികൂടി കഴിഞ്ഞാൽ അവന് പ്രത്യേകിച്ച് അപമാനമൊന്നുമില്ല. കാരണം അവനത് പ്രതീക്ഷിക്കുന്നുണ്ട്. അവന്റെ തൊഴിൽ അതാണ്. അവനറിയാം ഏതെങ്കിലും സമയത്ത് പിടിക്കപ്പെടും. പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർ കൈവെക്കും, ചിലരൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് വൈറലാക്കും, പോലീസുകാർ വന്ന് കൊണ്ടുപോകും, അറസ്റ്റ് ചെയ്യും, ജയിലിൽ പോകേണ്ടി വരും. ഒരു കുഴപ്പമില്ല. ജയിലിൽ പോയിട്ട് വീണ്ടും പുറത്തിറങ്ങും, പിന്നെയും അവൻ ഈ പണി തന്നെ തുടരും. കാര്യം അവനെ സംബന്ധിച്ച് അവന്റെ തൊഴിലാണ്. അവന് അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന യാതൊരു പ്രശ്നങ്ങളും ഒരു വിഷയവുമല്ല. എന്നാൽ മോഷ്ടിക്കാത്ത ഒരു വ്യക്തിയെ കള്ളനായിട്ട് ചിത്രീകരിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലവനായിട്ട് ജീവിക്കുന്ന മറ്റൊരാളുടെ ഒരു രൂപ പോലും എടുക്കാത്ത, തനിക്ക് അർഹമല്ലാത്ത ഒരു രൂപ പോലും എടുക്കാത്ത ഒരു വ്യക്തിയെ കള്ളനാക്കി മാറ്റിക്കഴിഞ്ഞാൽ അയാൾക്കുണ്ടാകുന്ന ആഘാതം എത്ര ഭയാനകമായിരിക്കും എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കണം. എന്നാൽ ഒരു മോഷണക്കുറ്റത്തെക്കാളൊക്കെ എത്രയോ ഹീനമായ കുറ്റമായിട്ടാണ് നമ്മുടെ കപട സദാചാരമുള്ള ഈ സമൂഹം ഒരു ലൈംഗിക ആരോപണത്തെ കാണുന്നത്. ദീപക്കിന് നന്നായിട്ടറിയാം. അവനൊരു കാര്യം മനസ്സിലായി, ഈ സ്ത്രീ എന്നെ കുടുക്കാൻ വേണ്ടി ഒരു വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. തീർച്ചയായിട്ടും അവളൊരു പക്ഷേ അതുമായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോകും. അങ്ങനെ പോയി കഴിഞ്ഞാൽ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്യും എന്ന കാര്യത്തിൽ അവനൊരു സംശയമില്ല. അറസ്റ്റ് ചെയ്യുക മാത്രമല്ല, കോടതിയിൽ കൊണ്ട് ഹാജരാക്കും. കോടതി അവനെ റിമാൻഡ് ചെയ്യുമെന്ന കാര്യത്തിലും അവനൊരു സംശയമില്ല. എന്ന് പറഞ്ഞാൽ ഒരു തെറ്റും ചെയ്യാതെ പോലീസ് പിടിയിലാകുക, ജയിലിലാകുക, തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ നല്ല ഒരു നിയമ സംവിധാനം പോലും ഇവിടെ ഇല്ല എന്നുള്ളത് തിരിച്ചറിഞ്ഞ ആ യുവാവ് ചെയ്യാത്ത കുറ്റത്തിന് താൻ ജയിലിലേക്ക് പോവുകയും തന്റെ വീട്ടുകാരും തന്റെ സഹോദരങ്ങളും താനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരും തന്നെ തന്റെ പേരിൽ അപമാനം പേറി ജീവിക്കേണ്ടി വരികയും ചെയ്യും എന്ന ദുഃഖത്തോടെ തിരിച്ചറിഞ്ഞു. തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ ഒരുപക്ഷെ വർഷങ്ങൾ വേണ്ടി വന്നേക്കും എന്നും അവനറിയാം. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞ് ഇവൻ നിരപരാധിയാണെന്ന് ഏതെങ്കിലും കോടതി വിധിച്ചാൽ പോലും ഇവനെ കുടുക്കിയ ഈ സ്ത്രീക്ക് യാതൊരു പിഴയും അന്ന് കോടതി ചുമത്തില്ല. അവൾ സുഖമായിട്ട് ജീവിക്കും. ഇവൻ ദുരിതം അനുഭവിക്കും. ഇവൻ ജയിലിൽ പോകും. ഒരു തെറ്റും ചെയ്യാതെ ഇവനൊരു പെണ്ണുപിടിയനാണ് എന്ന് നാട്ടുകാർ പറഞ്ഞു നടക്കും. അവന്റെ അമ്മയെയും അച്ഛനെയും നാട്ടുകാരും വീട്ടുകാരും മറ്റുള്ളവരും പരിഹസിക്കും. അങ്ങനെ തനിക്ക് ഒരു തരത്തിലും തന്റെ നിരപരാധിത്വം ഇമ്മീഡിയറ്റ് ആയിട്ട് തെളിയിക്കാൻ പറ്റില്ല എന്നും ഇവിടുത്തെ നിയമം വെച്ച് ഏതെങ്കിലും ഒരു സ്ത്രീ എന്നിട്ടൊരു പീഡനപ്പരാതി പറഞ്ഞു കഴിഞ്ഞാൽ തെളിവില്ലെങ്കിൽ പോലും ആ വ്യക്തി അറസ്റ്റ് ചെയ്യണം എന്നതാണെന്നത് അവനറിയാവുന്നത് കൊണ്ടും ഇവിടെ അവൾ ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് വീഡിയോയുടെ സപ്പോർട്ടോട് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും തനിക്ക് രക്ഷയില്ല, താൻ ജയിലിൽ പോകും, തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ ഒരുപക്ഷെ വർഷങ്ങളുടെ പ്രയത്നം വേണ്ടി വന്നേക്കും എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് അത്രയും കാലം ഒരു കുറ്റവാളിയുടെ ലേബലിൽ തനിക്ക് ജീവിക്കേണ്ടി വരുമെന്നുള്ള ചിന്ത അവനെ ഞെരുക്കിയപ്പോൾ ഇനി ഇങ്ങനെയുള്ള ഒരു ദുഷ്പേരും വെച്ചുകൊണ്ട് ജീവിക്കുന്നതിൽ അർത്ഥമില്ല എന്നവൻ തിരിച്ചറിഞ്ഞു. നേരെ മറിച്ച് ഈ ദീപക് ഒരു പെണ്ണുപിടിയനാണ്, അവൻ പൊതുവിടങ്ങളിൽ സ്ത്രീകളെ ശല്യപ്പെടുത്തുന്നവനാണ്, അതൊരു ഹാബിറ്റാണ് അവനെങ്കിൽ ഈ പ്രശ്നം അവനെ ബാധിക്കില്ലായിരുന്നു. അവൻ എങ്ങനെയെങ്കിലും അതിനെതിരെ ഫൈറ്റ് ചെയ്യാൻ നോക്കിയുള്ളൂ. പക്ഷേ അവൻ അങ്ങനെയുള്ള ഒരു വ്യക്തിയായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അവന്റെ മനസ്സ് ഏറ്റവും അധികം മുറിപ്പെട്ടത്. ആ മുറിപ്പെടലിലൂടെയാണ് അവൻ സ്വന്തം ജീവനെടുക്കാൻ ശ്രമിച്ചത്. എന്തായാലും ശരി, ഷിംജിതയുടെ ഈ പ്രവൃത്തി ഇത്തരത്തിൽ വൈറലാകാൻ ശ്രമിക്കുന്ന എല്ലാ ആൾക്കാർക്കും ഒരു പാഠമായിരിക്കട്ടെ. ഇപ്പോൾ അവൾ ജയിലിലാണ്. മര്യാദയ്ക്ക് ജീവിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ അവൾക്ക് സ്വന്തം വീട്ടിൽ സുഖമായിട്ടിരിക്കാമായിരുന്നു. എന്നാൽ ഇപ്പോൾ അവൾ മൂലം നിരപരാധിയായ ഒരു ചെറുപ്പക്കാരൻ അവന്റെ ജീവൻ വെടിഞ്ഞു. ഈ കുറ്റബോധം അവൾ മരിക്കുന്നതുവരെ അവളെ വേട്ടയാടും. അവൾ ചെയ്ത പ്രവൃത്തിക്ക് കോടതി എന്ത് ശിക്ഷ കൊടുത്താലും ശരി, അതിലൊക്കെ വലിയ ശിക്ഷ എന്ന് പറയുന്നത് അവളുടെ മനസാക്ഷി അവൾക്ക് കൊടുക്കുന്ന ശിക്ഷയായിരിക്കും. ഇത്തരത്തിൽ വൈകൃതങ്ങൾ കാണിച്ച് മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിച്ച് പേരും പ്രശസ്തിയും ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന എല്ലാ വ്യക്തികളും മനസ്സിലാക്കണം, ഒരു ദിവസം നിങ്ങൾക്കും പൂട്ടുവീഴും. ഒരു സംശയമില്ല, അത് പ്രകൃതിയുടെ നിയമമാണ്. Thank you.